ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ എന്താ വെച്ചാൽ രാത്രി ഡിന്നറിനുള്ള ഫുഡ് ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടാണ്. ഫുഡ് ആസ് യൂഷ്വൽ ചപ്പാത്തി ആയിരിക്കും, പക്ഷേ കറി എന്തെങ്കിലും ഒരു വെറൈറ്റി ചെയ്തിട്ടുണ്ടെങ്കിലേ നമ്മുടെ ചക്രമോൻ കഴിക്കുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് പനീർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെടുത്ത് നമുക്ക് പനീർ ബട്ടർ കറി വെച്ചാലോ എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ ആളെ ഞാൻ ട്യൂഷന് കൊണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എൻ്റെ സ്റ്റൈലിൽ, അതായത് എനിക്കറിയാവുന്ന പോലെ ഞാനൊരു പനീർ ബട്ടർ മസാല ഉണ്ടാക്കാൻ പോവാ. ഇത് നന്നായി വെക്കാൻ അറിയുന്നവരുണ്ടായിരിക്കും കേട്ടോ, പക്ഷെ എനിക്ക് അറിയുന്ന പോലെയാണ് ഇപ്പം ഞാൻ വെക്കാൻ പോകുന്നത്. അപ്പം ആരും ഇത് കണ്ടിട്ട് വേറെ ഒന്നും പറയുന്നും വേണ്ട, അറിയാവുന്ന പോലെ നമുക്കറിയാവുന്ന പോലെയല്ലേ നമ്മൾ വെക്കുക. നല്ല മഴ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഞാൻ വെക്കണത് എങ്ങനെയാന്നുള്ളത്. ഈ ഡോറ് എപ്പോഴും ഇങ്ങനെ അടയാന്നേ, അതാ. ഓക്കെ, അപ്പം ഞാൻ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടാ. അപ്പം നമ്മളിപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, എനിക്കറിയാവുന്ന പോലെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്, ഒരു തട്ടിക്കൂട്ട് പോലെ. അപ്പോൾ ദേ 2 സബോള എടുത്തിട്ടുണ്ട്, തക്കാളി ചെറുതാ 3 തക്കാളി, പിന്നെ ബട്ടർ, കാഷ്യൂനട്ട്, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, അത് ഇങ്ങനെ ഒരു ചെറിയ സാഷ ഉണ്ടായിരുന്നു, അപ്പോൾ അതെടുത്തു. പിന്നെ കറുവപ്പട്ട, പിന്നെ 2 ഏലക്കായ, ഗ്രാമ്പു, ഇതൊക്കെ വേണം, അതൊക്കെ ഇപ്പോൾ എടുക്കാം. പിന്നെ അതുപോലെ തന്നെ മുളക് പൊടി, അച്ഛേ ഉപ്പ്, മല്ലിപ്പൊടി, മുളക് പൊടി, ഇതൊക്കെ എടുത്തിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ട് ഓരോന്നോരോന്നോരോ സ്റ്റെപ്പ് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ, എന്താവോ എന്തോ. പിന്നൊരു കാര്യം, ഞങ്ങൾ ടൊമാറ്റോ എടുക്കുമ്പോണ്ടല്ലോ അതിൻ്റെ ഉള്ളിലത്തെ ഈ സീഡ് എടുക്കാറില്ല. കാരണം ഇവിടെ എല്ലാവരും പറയുന്നുണ്ട് തക്കാളിയുടെ ഇത് കഴിച്ച് കുരു കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിഡ്നി സ്റ്റോൺ വരുന്നൊക്കെ. അപ്പം അതുകൊണ്ട് അമ്മ എടുക്കണ കണ്ടിട്ടില്ല, ഞാൻ എടുക്കണില്ല, കളയാൻ പോവാ. അപ്പോൾ എത്രത്തോളം ശരിയാണെന്ന് അറിയില്ല, അപ്പം നിങ്ങളങ്ങനെയൊക്കെ നോക്കിക്കോട്ടാ. ഞാനിപ്പോൾ ഇത് കളയട്ടെ. നമ്മുടെ മോട്ടർ അടിച്ചിട്ടുണ്ട്, ടാങ്ക് നിറഞ്ഞു, ഓഫ് ചെയ്തിട്ട് വരാം. അപ്പോൾ ദേ നമ്മുടെ എല്ലാ ഇൻഗ്രീഡിയൻസും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തക്കാളി, സബോള ഇങ്ങനെ ക്യൂബ് പോലെ കട്ട് ചെയ്തത്, അതുപോലെ തന്നെ ദേ നമ്മുടെ പട്ട, ഏലക്കായ, ഗ്രാമ്പു, അതൊക്കെ കുറച്ച് മതി. ബട്ടർ, മെയിൻ സാധനം ബട്ടർ, പിന്നെ എന്താ പറയുക ഗാർലിക് പേസ്റ്റ്, കാഷ്യൂ നട്ട്, ഇത് കുറച്ച് പനീർ ബട്ടർ മസാലയുണ്ട്, മെയിൻ സാധനം കസൂരി മേത്തിയുണ്ട്, അതുപോലെ മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ് കുറച്ച് കുറച്ച് കുറച്ച്, പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കും കേട്ടോ. ഫുള്ള് ബട്ടറായിട്ടാക്കില്ല. പിന്നെ അതേമാതിരി ഇഷ്ടമുള്ളവർക്ക് ഇതിൽ ക്രീം ചീസ് ഇടാം, ക്രീം ചീസ് അല്ല സോറി, ഫ്രഷ് ക്രീം ഇടാം.
രണ്ടും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോണു. ഫ്രഷ് ക്രീം ഇടാം. ഞാൻ പക്ഷേ ഫ്രഷ് ക്രീം ഇടുന്നില്ല, അത്ര ഇങ്ങനെ നല്ലതൊന്നല്ലല്ലോ അത്. അപ്പം അത് ഞാൻ ഇടുന്നില്ല. സോറി, വീഡിയോ എടുത്ത് തരാനായിട്ട് വേറെ ആരുമില്ല, ഞാൻ തന്നെ എടുക്കണം. അപ്പം അതിൻ്റേതായ കുറേ ബുദ്ധിമുട്ടുകൾ ഇതിലുണ്ടാവും, എല്ലാവരും ക്ഷമിക്കണം. ഓക്കെ, അപ്പം അതേ നമ്മുടെ ഇൻഗ്രീഡിയൻസ് തക്കാളി, സബോള, കാഷ്യൂ നട്ട്, പിന്നെ അതിലേക്ക് വേണ്ട പട്ട, ഗ്രാമ്പു, ഏലക്കായ, ബട്ടർ, ഗാർലിക് പേസ്റ്റ്, അതുപോലെ പനീർ ബട്ടർ മസാല, കസൂരി മേത്തി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്. ഇപ്പോൾ അതേ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതും കൂടി ഇടട്ടെ കേട്ടോ. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നുണ്ട്. എന്നിട്ടാണ് നമ്മൾ ബാക്കിയുള്ളതിൽ ബട്ടർ ഇടാൻ പോകുന്നത്. ബാക്കിയുള്ളതിൽ നമ്മൾ കുറച്ച് ബട്ടർ ഇടാൻ പോവാണേ. അയ്യാ, കുറച്ച് ബട്ടർ ഇടാനായിട്ട് പോകുന്നു. ഓക്കെ, നമ്മൾ കുറച്ച് ബട്ടർ ഇട്ടിട്ടുണ്ട്. ഒരു പീസ് ബട്ടറാണ് ഇട്ടിരിക്കുന്നത്. ഗെയ്സ്, നമ്മുടെ അമ്മ വന്നു ഗെയ്സ്. കുക്കിംഗ് അമ്മയെ ഏൽപ്പിക്കാറായിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇതിൽ കിട്ടതൊക്കെ പൊട്ടി. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഈ സബോള എടുത്തിടണം. ഓക്കെ, സബോള എടുത്തിടട്ടെ. ഒറ്റ കൈയാണേ, ഒരു കൈ കൊണ്ട് വേണം ഇതൊക്കെ എടുത്തിടാനായിട്ട്. വേഗമായി നമുക്ക് വീഡിയോ എടുക്കാം കേട്ടോ. സുന്ദരിയായിണ്ടല്ലോ കാണാൻ, ഗ്ലാമറായിണ്ടല്ലോ. ഓക്കെ, സബോള ഇട്ടു,
എന്തിനാ ഇത്ര വേഗം കവറ്?
ഇളക്കട്ടെ. ഇനി ഇതൊന്ന് വാടുമ്പോൾ ഇതിൽ അമ്മ ഇതിലെന്തെങ്കിലും നമ്മളിടാൻ മിസ്സിങ് ഉണ്ടോ? ഇല്ലല്ലോ.
ഇനി ഇതിൽ പച്ചമുളക് ഇടില്ലല്ലോ.
പച്ചമുളകില്ലേ?
ഇനി ഇതിൽ നമ്മൾ എന്തിടും? ഇതൊന്ന് വഴണ്ട് വരുമ്പോൾ ഇതിൽ തക്കാളി ഇടും.
ചൂടാക്കി.
അല്ല തക്കാളി അല്ല, മുളക് പൊടിയൊക്കെ ഇടും. മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇടും. അതൊന്നാവട്ടെ കേട്ടാ, വെയിറ്റ് ചെയ്യൂ. അയ്യോ സോറി ഡിയേഴ്സ്, ക്യാമറ ഓണാക്കാൻ മറന്നുപോയി. മുളക് പൊടി ഇട്ടു, മല്ലിപ്പൊടി ഇട്ടു, കുറച്ച് ഉപ്പിട്ടു. ഇനി ഇതൊന്ന് മൂക്കുമ്പോൾ നമ്മൾ കുറച്ച് തക്കാളി എടുത്തിടും ഇതിൽ. ഓക്കെ, മൂക്കട്ടെ കേട്ടോ, എന്നിട്ട് കാണിച്ചു തരാം. മമ്മി തക്കാളി ഇടൂ. തക്കാളി കുഞ്ഞ് രണ്ട് തക്കാളിയാണ് എടുത്തത്, കാരണം പുളി ഉണ്ടാവും, പുളി അധികം വേണ്ട അതിന്, അത് കാരണം. അപ്പം നമ്മൾ ഇതാക്കി നമ്മൾ സിമ്മിലിട്ടിട്ട് ഇത് അടച്ചിടാൻ പോവാ. അയ്യോ, അതിന് മുന്നേ വേറെ കാര്യമുണ്ട്. അമ്മ കുറച്ച് കാഷ്യൂ നട്ട് ഇടുവോ?
ഇതായില്ലേ?
ആ, കാഷ്യൂ നട്ട് ഇടൂ, കാഷ്യൂ നട്ട് ഇടൂ. നല്ല ടേസ്റ്റാ കാഷ്യൂ നട്ട് കേട്ടാ. പകുതി ഇട്ടോ.
മതിയോ?
ആ മതി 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 മതി. വാരിക്കോരി കാഷ്യൂ നട്ട് ഇടുന്നുണ്ട് ഞങ്ങൾ.
അപ്പൊ ഈ ഏലക്കായ
അതിനി അടുത്ത ട്രിപ്പിന്. അതിങ്ങനെ തക്കാളിയൊക്കെ ഒന്ന് വേവട്ടെ, നമുക്ക് അടച്ചു വെക്കാം. സിമ്മാക്കാണ്, അടച്ചു വെക്കട്ടെ. എന്നിട്ട് വേവട്ടെ. നമ്മളിത് ഇതിങ്ങനെ അടച്ചു വെച്ചിട്ടുണ്ട്. തക്കാളി വേവട്ടെ. അപ്പം നമ്മുടെ തക്കാളിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഓഫ് ചെയ്യാൻ പോവാ. ചൂടാറിയിട്ട് ഇത് നമുക്ക് അരയ്ക്കണം.
ആ, കണ്ട.
ഓക്കെ, ഓഫ് ചെയ്യാൻ പോവാണ്.
എന്തിട്ടാന്ന്?
ഇത് ചൂടാറട്ടെ, നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് എടുക്കാം. വേറെ പാത്രത്തിലേക്ക് നമ്മളെടുത്ത് മാറ്റാൻ പോവാണ്.
ഈശ്വരാ, അതെന്ത് പൊളിക്കുന്നു.
ചൂടാറണ്ടേ? ചൂടാറക്കണ കൂടെ അരയ്ക്കാൻ പറ്റില്ലല്ലോ. പിന്നെയും പിന്നെയും ഞാൻ പറയുന്നു, ഇതെൻ്റെ മാത്രം, ഞാൻ മാത്രം വയ്ക്കുന്ന രീതിയാണിത്. ഞാനും എൻ്റെ മമ്മിയും ജയമ്മിയും കൂടി വെക്കുന്ന രീതി.
യെസ്, ചൂടാറട്ടെ കേട്ടോ. ചൂടാറിയിട്ട് നമുക്ക് ബാക്കി കാണാം. കുട്ടാപ്പു, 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 എന്താവോ, എങ്ങടാവോ, എന്താവോ? ഏ കുട്ടാപ്പു, എന്തേ? നമ്മൾ ഈ മിക്സ് എടുത്തിട്ട് എന്ത് ചെയ്യാൻ പോണം? നമുക്കിത് അരയ്ക്കണം. അപ്പം നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇത് അരയ്ക്കാം. ഓക്കെ, അപ്പം ഇങ്ങനെ എടുക്കുക. എന്ത് ചെയ്യണം? ഈ മിക്സിയുടെ ജാറിലേക്ക് ഇങ്ങനെ ഇടുക. അയ്യോ, താഴെ പോയാണിപ്പോൾ. ഇങ്ങനെ എടുത്തിട്ട് അപ്പോൾ ദേ നമ്മുടെ ജയമ്മ, നമ്മൾ ആ പാനിൽ തന്നെയാട്ടോ ചെയ്യണത്. ആ ബട്ടർ, ആ ഒരു കഷ്ണം ബട്ടർ ഇടാൻ പോവാണ്. അപ്പം നമ്മൾ ഓൾറെഡി ഇത് ഇവിടെ അരച്ചിട്ട് നേരത്തെ ആ മിക്സ് ഇതേ നമ്മളിവിടെ അരച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലതേ ബട്ടർ ഇട്ടു. ഇനി ആ ബട്ടർ ഒന്ന് മെൽറ്റാവുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ബാക്കി വന്നിട്ടല്ല, നമ്മൾ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ഏലക്കായ, പട്ട, ഗ്രാമ്പു. അത് നമ്മളതിലേക്ക് ഇടും. ബട്ടർ ചൂടാവണല്ലോ അമ്മ. ആ രണ്ടെണ്ണത്തിൻ്റെ പീലുണ്ട് അതിൽ. എന്താണെന്നറിയില്ല, നമ്മുടെ ഗ്യാസ് അടുപ്പ് ഇന്ന് മുതൽ വളരെ സ്ലോവിലാണ് കത്തുന്നത്. അപ്പോൾ നമ്മളിത് അതിലിട്ടു. മറ്റേ അതിൽ കറുത്തിട്ട് കാണുന്നത് നമ്മൾ നേരത്തെ ആ മിക്സ് ഉണ്ടാക്കിയതിൻ്റെയാണ് കേട്ടോ. പിന്നെ ഞാനത് വാഷ് ചെയ്യാൻ പോയില്ല. നമുക്ക് അതിൽ തന്നെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ വേറെ പാനിലുണ്ടാക്കാം. അയ്യോ, അതാവുന്നില്ലല്ലമ്മ,
അപ്പുറത്തേക്ക് വയ്ക്കാം നേര്.
ചൂടാവുന്നില്ല. അപ്പം നമ്മൾ ജസ്റ്റ് അടുപ്പിനൊന്ന് ചേഞ്ച് ചെയ്യാൻ പോവാണ്. അതിനെടുത്തിട്ട് ഇപ്പുറത്ത് വെച്ചിട്ട് അതിനെടുത്ത് ഇപ്പുറത്ത് വെക്കുന്നു, അതിനെടുത്തിട്ട് മമ്മി അപ്പുറത്ത് വെക്കുന്നു. അപ്പോൾ ദേ ഇതിലിതാക്കാൻ പോണു. പൊട്ടട്ടെ കേട്ടാ. പൊട്ടിയിട്ട് നമ്മൾ ഈ അരപ്പിടണം. ബോംബ് പൊട്ടണ പോലെ പൊട്ടില്ലേ, ടപ്പ് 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 പൊട്ടുള്ളൂ. കണ്ട കണ്ട ഈ അരപ്പ്. ആ മണണ്ട് മണണ്ട്.
സത്യത്തിൽ ഇതിൽ ഞാൻ ഗാർലിക് പേസ്റ്റ് ഇടാൻ മറന്നു, ജിഞ്ചർ ആൻഡ് ഗാർലിക് പേസ്റ്റ്. ഇനിയിപ്പോൾ ഇടണ്ട, അത് ഇതിലിടണ്ടായിരുന്നു. ആ ഓക്കെ, നമ്മുടെ അത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഈ പേസ്റ്റ് ഇടണം. അമ്മ അതിട്, അമ്മ അതിടമ്മ. നമ്മൾ വെള്ളം ഒഴിക്കാണ്ട് അരച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അരയണില്ല എന്ന് കണ്ടാൽ കുറച്ച് വെള്ളം ഒഴിക്കാം. ദേ, കണ്ടാ? നമ്മളിതിൽ ഇതിൻ്റെ ഈ ഒരു പച്ച മണം പോലത്തെ ഉണ്ടാവും, അത് പോകുന്ന വരയ്ക്ക് ജസ്റ്റ് ഒന്ന് നമ്മൾ എന്ത് ചെയ്യണം, ഇളക്കി കൊടുക്കുക. കണ്ട, മമ്മി ഇത്തിരി വെള്ളം ഒഴിച്ചു ഗേസ്, ഇത്തിരി വെള്ളം ഒഴിച്ചു. സാരില്ലേ, അതൊക്കെ ഉള്ള സ്വാഭാവികമാണ്, നമുക്ക് കഴിക്കാനുള്ളതല്ലേ. അതായത് അത് ആ ജാറിൻ്റെ ക്യാപ്പിലുണ്ടായിരുന്ന കുറച്ച് സംഭവമാണ് കേട്ടോ. അത് പോരാൻ വേണ്ടിയിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ചതാ. മമ്മി ഇളക്കൂ. ഇനിയാണ് നമുക്ക് അടുത്ത പണി. എന്ത് വേണം? അതിലേക്ക് കുറച്ച് ചാറിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അതിലേക്ക് പാലാണ് ഒഴിക്കണത്. ആദ്യം നമ്മൾ മിൽമയുടെ പാൽ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ അത് പൊട്ടിച്ചിട്ട് മമ്മി ദേ അത് പൊട്ടിച്ചിട്ട് പാലൊഴിക്കാൻ പോവാണ്. പാല് ഒഴിച്ചു ഒഴിച്ചു, ചാറുണ്ടാവില്ല അല്ലേ, ഗ്രേവി ഉണ്ടാവില്ല. കുറച്ചും കൂടി വെച്ചോ കാഷ്നട്ട്. ആ നമ്മൾ ആ ഒരു പാക്കറ്റ് പാൽ ഒഴിച്ചിട്ടുണ്ട്, മതി. അയ്യാ മതി, ഇളക്കിക്കോളൂ. അപ്പം നമ്മുടെ മെയിൻ താരം നമ്മൾ ഇട്ടിട്ടില്ല കേട്ടോ. ബട്ട് മറ്റേ എന്താ പറയുക, എന്തായിരുന്നു അമ്മ, പനീർ. പനീർ നമ്മൾ ഇട്ടിട്ടില്ല. ജസ്റ്റ് ഇതൊന്ന് ഇതാവട്ടെ. നമ്മളിതിൽ എന്തിടണമെന്നറിയോ, ഇതിലേക്ക് കുറച്ച് ഷുഗർ, പഞ്ചസാര, ഇത്തിരി പഞ്ചസാര ഇടണം കുറച്ച്. നമ്മൾ പഞ്ചസാര എടുക്കണം, കുറച്ച് പഞ്ചസാര ഇടണം. അധികം ആവരുത്, അധികമായി കഴിഞ്ഞാലൊരു ടേസ്റ്റ് വേറെ ആയിരിക്കും. നമ്മൾ നോക്കുമ്പോൾ ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പും ഇതൊക്കെ കൂടി ഉണ്ടോ നോക്ക്. ചൂടുണ്ടോ?
ഹലോ.
ഇനി ഇതിലേ നമ്മൾ വേറൊരു സംഭവം ഇടുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് നമ്മുടെ പനീർ ബട്ടർ മസാല കുറച്ച് ഇടുന്നുണ്ട്. അപ്പോഴാണ് ഇത്തിരി കൂടി ഒന്ന് സെറ്റാവുക. ഇതില്ലാണ്ടും ഇങ്ങനെ ഉണ്ടാക്കാം.
പൊട്ടിച്ചിട്ടുണ്ടോ?
പൊട്ടിച്ചിട്ടുണ്ട്. ഇടൂ മമ്മി, ഇടൂ മമ്മി. ആ മണണ്ട് മണണ്ട്.
മണമുണ്ടോ?
ഏയ് ഇല്ല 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 ഇല്ല. അങ്ങനെ നമ്മൾ കുറച്ച് പനീർ ബട്ടർ മസാല. ഏയ് പോരുന്നില്ല, നാളെ അതിനങ്ങോട്ട് പോരുന്നില്ല. ആ മതി. മതി. അയ്യോ. പണി പാളോ മമ്മി? ഏ
നീ ഉണ്ടാക്കണത്ര കട്ടിയാവുന്നില്ലത്.
ഇത് കട്ടിയാവും. ഇതിൽ കാഷ്യൂനട്ട് അരച്ചിട്ടുള്ള കാരണം കട്ടിയാവും.
മധുരം
ദേ ഇതാണ് നമ്മുടെ താരം.
കുറുകില്ലേ?
ഇത് ഞങ്ങൾ ഷേപ്പിൽ മുറിച്ചെടുത്തിട്ടൊന്നുമില്ല, ഞങ്ങൾ അങ്ങനെ ഉണ്ടാക്കി അങ്ങനെ വെച്ചു, ഷേപ്പൊന്നും ആക്കിയില്ല. അപ്പോൾ അതിടുമ്പോൾ എന്തായാലും പൊടിഞ്ഞു പോരും. അതിൻ്റെ കൂടെ നമ്മൾ എന്ത് ചെയ്തു, മിൽക്കി മിസ്റ്റിൻ്റെ ഒരു പനീറും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. ബാലൻസ് ഇതിടാം. ഓക്കെ, കാണിച്ചു തരാം ഇട്ടിട്ട്. അപ്പോൾ ദേ നമ്മളുടെ പനീർ ഓരോ പീസ് ഓരോ പീസായിട്ട് ഇങ്ങനെ ഇടുന്നുണ്ട്. സംഭവം അത് പൊടിഞ്ഞ് ആകെ പൊടിഞ്ഞിട്ട് കിട്ടും കേട്ടോ. അത് വേറെ, നമ്മൾ ക്യൂബായിട്ട് അങ്ങനെ ആക്കി വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം ഇനി വേറെ ഇടണം അമ്മ.
മതിയടാ,
ജസ്റ്റ് ഇതിന്ന് നല്ലടാ, ഇത് നല്ലടാ.
എന്നാ ഇട്ടോ.
എന്നിട്ട് ആ നമ്മുടെ ചക്കുരുവിന് ഇഷ്ടമാണ് പനീർ.
ക്രാവിനത് കണ്ടില്ലെങ്കിൽ
നമ്മളെല്ലാവരും കഴിക്കൂട്ടോ പനീർ കറി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പനീർ കറി. ആ വേഗം അവിടെ തേമേ വാരിക്കൂരി വാരിക്കൂരിടൂ. ആ ഇനി ഇതിൽ നിന്ന് ഒരു 4 ക്യൂബ് ഇട്ടോ. ഈ 4 ക്യൂബ് ഇട്ടിട്ട് നമ്മുടെ ഫ്രീസറിലേക്ക് വെച്ചോട്ടാ, റബ്ബർ ബാൻഡ് ഇട്ടിട്ട്. ക്യൂബ് സാധാരണ ആൾക്കാർ ജസ്റ്റ് ബട്ടറിലൊന്ന് റോസ്റ്റ് ചെയ്തിട്ടാണ് ഇടാറ്. ഞാൻ ഇപ്പം അതൊന്നും ചെയ്യണില്ല, ഞങ്ങളിങ്ങനെ ഇടണുള്ളൂ കണ്ടാ. സോറി, നമുക്കതിങ്ങനെ ചെയ്ത് കുക്കിംഗ് വീഡിയോ ചെയ്തിട്ട് വലിയ പരിചയമൊന്നുമില്ല.
മതിയില്ലേ?
അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് ഇതൊക്കെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്യാമറയൊക്കെ നീങ്ങി പോകുന്നുണ്ട്, ക്ഷമിക്കുക.
എന്തൊക്കെ മഴ.
നമ്മുടെ സുധിൻ ചേട്ടനുള്ളപ്പോഴാണെന്നുണ്ടെങ്കിൽ നന്നായി ക്യാമറയൊക്കെ പിടിച്ചു തരും നമുക്ക്. ഇനി നമ്മളിതിൽ ലാസ്റ്റ് എന്ത് ചെയ്യുന്നറിയോ? ലാസ്റ്റ് കുറച്ച് കസൂരി മേത്തി ഇടാൻ പോവാ കേട്ടോ. അമ്മ അതിൽ കുറച്ചിട്ടെ.
താക്കോല് വെച്ചിട്ടുണ്ടോ വണ്ടിമ്മ?
ഇല്ല. യെസ് യെസ്, ഇതേ നല്ല ഭംഗിയുള്ള കളറൊക്കെ. പക്ഷെ ഞങ്ങളുടെ ക്യാമറയിൽ നിങ്ങൾക്ക് എങ്ങനെ കളർ കാണണമെന്ന് അറിയില്ല. ഫൈനലി ഞങ്ങൾ
മതിയാ?
കസൂരി മേത്തിട്ടേ, കസൂരി മേത്തി.
മതിയാ?
ഓക്കെ,
വേണോ?
നിങ്ങൾക്ക് ഇട്ടത്തിനും കൂടി മതി മതി മതി.
ഇങ്ങനത്തെ വേറൊരു
സാധാരണ ചില ആൾക്കാർ ഇതിൽ മറ്റേ എന്തായിരുന്നു, ഫ്രഷ് ക്രീമല്ലേ, ആ ഫ്രഷ് ക്രീം ഇടാറുണ്ട്. ഞങ്ങളിടാറില്ലേ. നമ്മളിപ്പോൾ ഇതന്നെയുണ്ട് അത്യാവശ്യം ഹെവി. അപ്പം അങ്ങനെ നമ്മുടെ പനീർ ബട്ടർ മസാല റെഡിയായി. അമ്മ ടേസ്റ്റ് നോക്കിയേ. മമ്മി ടേസ്റ്റ് നോക്കിയിട്ട് പറയൂ.
ഇങ്ങനത്തെ ഒന്നും ഉണ്ടാവാറില്ലല്ലോ ഇതൊന്നും.
നോക്കട്ടെ, ടേസ്റ്റ് ഒക്കെ ഉണ്ടാവാറുണ്ട് ഉണ്ടാവാറുണ്ട്. നമ്മുടെ അമ്മമാരൊക്കെ കണ്ട എത്ര ചൂടുണ്ടെങ്കിലും കയ്യിലങ്ങോട്ട് ഒഴിക്കും. സൂപ്പറാ,
സൂപ്പറായിട്ട്
അടിപൊളി. അങ്ങനെയാണ് ജയമ്മയുടെ കയ്യേഴയിൽ വന്ന് തൊട്ടപ്പോൾ സെറ്റായി. ഓക്കെ,
വേണേ തരിയും കൂടി മധുരം
മധുരട്ടോ എന്നാ ഇത്തിരി കൂടി തരി മതിയാ?
തരി മതി.
ഓക്കെ. ആ ഉപ്പ് കുറവുണ്ടോ?
ആ തരി അതിൻ്റെ ഒരു സ്വാദ് വ്യത്യാസം.
ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പിട്. ആ അപ്പോൾ കുറച്ച് തരി ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ ആ ഒരു ഉപ്പെടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ,
നോട്ടെ.
വേഗം. വെളിച്ചം കുറവാണ് ഞങ്ങൾക്കിവിടെ, വെളിച്ചം കുറവാണ്. അയ്യോ, ക്ലാസ് തുടങ്ങാറായി വേഗം. അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ പനീർ ബട്ടർ കറി ഇങ്ങനെ റെഡി ആയിരിക്കുകയാണ്. ഇനി നമ്മുടെ ചക്കരമ്മ വന്നിട്ട് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് ചപ്പാത്തിയുടെ ഒപ്പം കൊടുക്കാം. അപ്പം പറയും എന്താന്ന്. ഓക്കെ.